Aiwa Silks, Kasargod, Kanhangad, Mangalore.
ഒരു കഥ സൊല്ലട്ടുമാ? ഈ കഥ സംഘികൾ മോദിക്ക് ചൊല്ലിക്കൊടുക്കണം. ഇന്ത്യ രാജ്യത്ത് അമേരിക്കയെ ഉറപ്പിച്ച പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു എന്ന് ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ കഥ പറയുന്നത് മറ്റാരുമല്ല, ഇന്ത്യയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള പാലക്കാട്ടുകാരനായ MK നാരായണനാണ്. അതിനേക്കാൾ കൂടുതൽ തെളിവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എക്കണോമിക്സ് ടൈംസിന്റെ റിപ്പോർട്ട് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്, അത് വേണമെങ്കിൽ കാണാം. സംഭവം നടക്കുന്നത് 2005 ജൂലൈ 17-നാണ്. അതായത് ജൂലൈ 18 എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയും അമേരിക്കയിൽ വെച്ച് തന്നെ ഇന്ത്യ അമേരിക്ക ആണവ കരാർ ഒപ്പിടുന്ന സമയം. തലേ ദിവസം തന്നെ മൻമോഹൻ സിംഗും ഇന്ത്യൻ സംഘവും അമേരിക്കയിലെത്തിയിരുന്നു. പക്ഷേ മൻമോഹൻ സിംഗിന് എന്തോ ഒരു സംശയം, ബുഷ് നെറികേട് കാണിക്കുമെന്ന് ഒരു ഭയം, ചില സൂചനകൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. ഉടൻ തന്നെ തലേ ദിവസം രാത്രിയിൽ, അതും അമേരിക്കയിൽ വെച്ച് തന്നെ, അദ്ദേഹം തൻ്റെ കൂടെ വന്ന ഇന്ത്യൻ സംഘത്തോട് പറയുന്നു, നാളെ ഈ ആണവ കരാർ നമ്മൾ ഒപ്പിടരുത്, അത് അപകടമാണ്, നമ്മൾ ഈ ആണവ കരാറിൽ നിന്ന് പിന്മാറുന്നു എന്ന് അമേരിക്കയെ അറിയിക്കണമെന്ന് മൻമോഹൻ സിംഗ് ഇന്ത്യൻ സംഘത്തോട് എവിടെ വെച്ച് പറയുന്നു? അമേരിക്കയിൽ വെച്ച് തന്നെ പറയുന്നു. അതായത് ബുഷിന്റെ തട്ടകത്തിൽ വെച്ച് തന്നെ പറയുന്നു, ഞങ്ങൾക്ക് ഈ കരാറിൽ ഒപ്പിടാൻ നിലവിൽ താല്പര്യമില്ല എന്ന്. അങ്ങനെ ഇന്ത്യൻ സംഘം ഇത് ഞെട്ടലോടുകൂടി കേൾക്കുന്നു. കാരണം അമേരിക്കയിൽ വെച്ച് മൻമോഹൻ സിംഗ് ഇങ്ങനെ പറയാനുള്ള സാഹചര്യം എന്താണ്? എന്തായാലും മികച്ച ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ലോകം അംഗീകരിച്ച ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ എന്തെങ്കിലും കാരണമുണ്ടാകുമെന്ന് ആ ഇന്ത്യൻ സംഘം വിചാരിച്ച് ഉടൻ തന്നെ അമേരിക്കക്ക് ഈ വിവരം അറിയിക്കുന്നു. ജോർജ് ബുഷ് ഈ വിവരം അറിഞ്ഞ ഉടൻ തന്നെ അന്നത്തെ വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന കോണ്ടലിസ റൈസിനെ മൻമോഹൻ സിംഗിനെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ റൂമിലേക്ക് അയക്കുന്നു. പക്ഷേ മൻമോഹൻ സിംഗ് കോണ്ടലിസ റൈസിനെ കാണാൻ തയ്യാറാവുന്നില്ല എന്ന് മാത്രമല്ല, തനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് ഡോക്ടർ മൻമോഹൻ സിംഗ് ഉറച്ച നിലപാടിൽ പറയുന്നു. അതിന് കാരണമെന്ന് പറയുന്നത്, ഇന്ത്യയും അമേരിക്കയും ആണവ കരാറിൽ ഒപ്പിടുമ്പോൾ ഇന്ത്യക്ക് 6 മുതൽ 8 വരെ ആണവ റിയാക്ടറുകൾ നൽകും എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ അവസാന നിമിഷം ബുഷ് അത് രണ്ടാക്കി ചുരുക്കി. കാരണം ഇന്ത്യൻ സംഘം അമേരിക്കയിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയെ പോലെയുള്ള ഒരു രാജ്യം എന്തായാലും അമേരിക്കയെ അനുസരിക്കുമെന്ന് ജോർജ് ബുഷ് ചിന്തിച്ചു. പക്ഷേ ഡോക്ടർ manmohan singh എന്ന് പറയുന്ന ആർജവമുള്ള പ്രധാനമന്ത്രി ഈ നെറികേടിന് കൂട്ടുനിന്നില്ല. അദ്ദേഹം തിരിച്ചു പോകാൻ തയ്യാറായപ്പോൾ ഒടുവിൽ American president George Bush doctor manmohan സിംഗിന്റെ ആർജവത്തിന് മുന്നിൽ മുട്ടുമടക്കി നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ഞങ്ങൾ ചെയ്യാം എന്ന്. അതെ, അതാണ് ഇന്ത്യ. അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു ഈ രാജ്യത്തിന്. അമേരിക്കയിൽ ചെന്ന് തന്നെ ബുഷിന്റെ തട്ടകത്തിൽ വെച്ച് തന്നെ പോയി പണി നോക്കടാ എന്ന് പറഞ്ഞ ഡോക്ടർ manmohan singh എന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രിയെ സമ്മാനിച്ച ഈ രാജ്യമാണ് ട്രംപ് എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ മുട്ടുകുത്തി നിന്ന് യാചിച്ചത്. അങ്ങനെയൊരു കാഴ്ച കാണേണ്ടി വന്നതിൽ ദുഃഖമുണ്ട്. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ബംഗ്ലാദേശ് രൂപീകരിക്കുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ബംഗ്ലാദേശ് രൂപീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സമയത്ത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി പറഞ്ഞ ഒരു ഡയലോഗുണ്ട്, അമേരിക്കയല്ല ഏത് രാജ്യം തടുത്തു നിർത്തിയാലും ശരി ബംഗ്ലാദേശ് രൂപീകരിക്കുക തന്നെ ചെയ്യുമെന്ന് ആർജവത്തോടെ ലോകത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായ രാജ്യമാണ് ഇപ്പോൾ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് മുന്നിൽ സായിപ്പുമാർക്ക് മുന്നിൽ തലകുനിച്ചു നിൽക്കുന്നത്. എന്തായാലും മൻമോഹൻ സിംഗിനെ പോലെയാകാനെങ്കിലും ഒന്ന് ശ്രമിക്കുക. സാധിക്കില്ല എന്നറിയാം, ആ ജീവിതത്തിൽ നിന്ന് ഒരു പിടിയെങ്കിലും പകർത്താൻ ശ്രമിക്കുക. News desk Public Kerala.
Aiwa Silks, Kasargod, Kanhangad, Mangalore.